എസ്ര നാലാമധ്യായം ദേവാലയ നിർമ്മിതിക്ക് എതിർപ്പ് തിരിച്ചെത്തിയ പ്രവാസികൾ ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവിന് ആലയം നിർമ്മിക്കുന്നുവെന്ന് യൂതായുടേയും ബെഞ്ചമിൻ്റെയും പ്രതിയോഗികൾ കേട്ടു അവർ സെറുബാബേലിനെയും കുടുംബത്തലവന്മാരെയും സമീപിച്ചു പറഞ്ഞു ഞങ്ങളും നിങ്ങളോടുകൂടെ പണിയട്ടെ ഞങ്ങളും നിങ്ങളെപ്പോലെ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുകയും ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അസീറിയ രാജാവായ ഏസർ ഹദ്ദോൻ്റെ കാലം മുതൽ അവിടുത്തേക്ക് ബലി അർപ്പിക്കുകയും ചെയ്തു വരുന്നു എന്നാൽ സെറുബാബേലും യശുബയും മറ്റു കുടുംബത്തലവന്മാരും അവരോട് പറഞ്ഞു ഞങ്ങളുടെ ദൈവത്തിന് ആലയം പണിയുന്നതിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല പേർഷ്യ രാജാവായ സൈറസ് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രയേലിന്റെ ദൈവമായ കർത്താവിന്റെ ആലയം ഞങ്ങൾ തന്നെ നിർമ്മിച്ചുകൊള്ളാം അപ്പോൾ ദേശവാസികൾ പണി തുടരുന്നതിൽ യൂതാജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അവരെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ദേശവാസികൾ പേർഷ്യ രാജാക്കന്മാരായ സൈറസിന്റെ കാലം മുതൽ ൂസിന്റെ കാലം വരെ ഉപദേശകന്മാരെ വിലക്കെടുത്തു അഹസേരുവിൻ്റെ ഭരണം ആരംഭിച്ചപ്പോൾ അവർ ജറൂസലേമിലെയും യൂതായിലെയും നിവാസികൾക്കെതിരെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു പേർഷ്യ രാജാവായ അർതാക്സർക്കസിന്റെ കാലത്തും ബിഷ്ലാം മിത്രദാത് താബേൽ എന്നിവരും അനുയായികളും എഴുതി കത്ത് അരമായ ലിപിയിലാണ് എഴുതിയിരുന്നത് വിവർത്തനവും ഉണ്ടായിരുന്നു സേനാപതി റഹൂം കാര്യദർശി ഷിഷായിം എന്നിവർ ജറൂസ്ലേമിനെതിരെ രാജാവിന് കത്തയച്ചു റഹൂം ഷിംഷായി അവരുടെ അനുചരന്മാർ ന്യായാധിപന്മാർ ദേശാധിപതികൾ സ്ഥാനികൾ പേർഷ്യക്കാർ എറക്കിലെ ജനങ്ങൾ ബാബുലോൺകാർ ഏലാമിരെന്നറിയപ്പെടുന്ന സുസാക്കർ എന്നിവരും മഹാനും ശ്രേഷ്ഠനുമായ ഒസ്നാപ്പർ നാടുകടത്തി സമരിയയിലെ പട്ടണങ്ങളിലും നദിക്കപ്പുറത്തുള്ള ദേശത്തും വസിപ്പിച്ച മറ്റു ജനതകളും കൂടെ എഴുതുന്ന കത്ത് കത്തിന്റെ പകർപ്പാണിത് അർത്താക്സസ് രാജാവിന് നദിക്കരയുള്ള ദേശത്ത് വസിക്കുന്ന ദാസന്മാരുടെ മംഗളാശംസകൾ അങ്ങയുടെ നിന്ന് വന്ന യഹൂദർ ജെറൂസലേമിലേക്ക് പോയി എന്ന് അറിയിക്കട്ടെ കലഹക്കാരുടെയും ദുഷ്ടന്മാരുടെയുമായ ആ പട്ടണത്തിൻ്റെ പുനർനിർമ്മാണം അവർ ആരംഭിച്ചിരിക്കുന്നു അവർ അതിൻ്റെ മതിലുകൾ പൂർത്തിയാക്കുകയും അസ്ഥി അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്നു മതിലുകൾ പൂർത്തിയാക്കുകയും നഗരം പുനഃസ്ഥാപിക്കുകയും ചെയ്താൽ അവർ കപ്പമോ കരമോ ചുങ്കമോ തരികയില്ല അങ്ങനെ രാജഭണ്ഡാരം ക്ഷയിക്കുമെന്ന് അറിഞ്ഞാലും രാജാവിനെ അനാദരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ അങ്ങയുടെ ആശ്രിതന്മാരായി ഞങ്ങൾക്ക് കഴിയുകയില്ല അതിനാൽ ഞങ്ങൾ അങ്ങയെ വിവരം അറിയിക്കുന്നു അങ്ങയുടെ പിതാക്കന്മാരുടെ ചരിത്രരേഖകൾ പരിശോധിച്ചാൽ ഈ നഗരം കലഹക്കാരിയും രാജാക്കന്മാർക്കും ദേശങ്ങൾക്കും ഉപദ്രവകാരിയുമാണെന്നും പണ്ട് മുതലേ അവിടെ കലഹം പൊട്ടിപ്പുറപ്പെട്ടിരുന്നുവെന്നും അറിയാൻ കഴിയും അതിനാലാണ് ഈ പട്ടണം നശിച്ചത് പട്ടണം പുനഃസ്ഥാപിക്കുകയും മതിലുകൾ പൂർത്തിയാക്കുകയും ചെയ്താൽ നദിക്കക്കരയുള്ള ദേശത്ത് അങ്ങേക്കൊരവകാശവും ഉണ്ടായിരിക്കുകയില്ലെന്ന് അറിഞ്ഞാലും രാജാവ് മറുപടി അയച്ചു സൈന്യാധിപനായ റഹുമിനും കാര്യദർശിയായ ഷിംഷായിക്കും സമരിയായിലും നദിക്കക്കരയുള്ള മറ്റുദേശത്തും ജീവിക്കുന്ന അവരുടെ അനുയായികൾക്കും ശുഭാശംസകൾ നിങ്ങൾ അയച്ച കത്ത് ഞാൻ വ്യക്തമായി വായിച്ചു കേട്ടു ഞാനൊരു കൽപ്പന പുറപ്പെടുവിച്ചു അന്വേഷണം നടത്തി പണ്ട് മുതലേ ഈ നഗരം രാജാക്കന്മാരെ എതിർക്കുകയും കലഹവും കലാപവും അവിടെ നടമാടുകയും ചെയ്തിരുന്നുവെന്ന് വ്യക്തമായി നദിക്കക്കരയുള്ള ഭൂവിഭാഗം മുഴുവൻ ഭരിച്ചിരുന്ന ശക്തരായ രാജാക്കന്മാർ ജെറൂസലമിലുണ്ടായിരുന്നു അവർ കപ്പവും കരവും ചുങ്കവും ഈടാക്കിയിരുന്നു ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുന്നതുവരെ നഗരനിർമ്മാണം നിർത്തിവെക്കാൻ അവരോട് ആജ്ഞാപിക്കുവിൻ ഇക്കാര്യത്തിൽ അയവ് വരുത്തരുത് വരുത്തിയാൽ അതും രാജാവിന് തീരും അർത്താക്സർസ് രാജാവിൻ്റെ കത്തിൻ്റെ പകർപ്പ് വായിച്ചു കേട്ട റഹൂമും കാര്യദർശിയായ ഷിംഷായിയും അനുയായികളും ജെറൂസലേമിലെ യഹൂദരുടെ അടുത്തേക്ക് തിടുക്കത്തിൽ ചെന്ന് അധികാരവും ബലവും ഉപയോഗിച്ച് പണി നിർത്തിവെയ്പ്പിച്ചു അങ്ങനെ ജെറൂസലേമിലെ ദേവാലയത്തിൻ്റെ പണി നിലച്ചു പേർഷ്യ രാജാവായ ദാരിയൂസിന്റെ രണ്ടാം ഭരണവർഷം വരെ അത് മുടങ്ങിക്കിടന്നു ദിവ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക